ഹായ് ഫ്രണ്ട്സ്, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. കാരണം എന്താണെന്നല്ലേ, FTM creation എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജ് 100K followers തികഞ്ഞിരിക്കുകയാണ്. അതായത് 1 ലക്ഷം ഫോളോവേഴ്സ്. ഫേസ്ബുക്കിനെ സംബന്ധിച്ചിടത്തോളം 1 ലക്ഷം ഫോളോവേഴ്സ് ഒന്നും ഒരു വലിയ കാര്യമൊന്നും അല്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യം തന്നെയാണ്. ചെറിയ ഈ ഒരു പേജ് 100K ഫോളോവേഴ്സിലേക്ക് പെട്ടെന്ന് തന്നെ എത്തണമെങ്കിൽ അതിന് നിങ്ങൾ കൂടി കാരണമാണ്. കാരണം FTM creation എന്നത് എൻ്റെ മാത്രം പേജല്ല, നമ്മുടെ എല്ലാവരുടെയും പേജാണ്. അതായത് നമ്മൾ ഒരു കുടുംബാംഗങ്ങളെ പോലെയാണ്. ഈ ഒരു കുടുംബാംഗങ്ങളിൽ 100K followers തികഞ്ഞത് ഒരു സന്തോഷം തന്നെയാണ്. ഇങ്ങനെ ഒരു സന്തോഷവേളയിൽ എൻ്റെ കുടുംബത്തിലുള്ള ആളും അതുപോലെ തന്നെ ഫ്രണ്ട്സുകളും പറഞ്ഞത് തീർച്ചയായിട്ടും നമുക്കിതൊന്ന് ആഘോഷിക്കണം എന്നാണ്. അതിനായിട്ട് നമ്മൾ ചെറിയൊരു കേക്കൊക്കെ വാങ്ങിയിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ അത് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. അത് മാത്രമല്ല, ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഇതിൻ്റെ താഴെ ഇങ്ങനെ എൻ്റെ ഫേസ്ബുക്ക് പേജും അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ ചാനലുകളും ഇങ്ങനെ ഓടിക്കളിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ താഴെ നിങ്ങൾക്കിപ്പോഴും കാണാം. ഇതിൽ 2 യൂട്യൂബ് ചാനലുകളുണ്ട്. കാരണം ഫേസ്ബുക്ക് പേജിന് പുറമേ യൂട്യൂബ് ചാനലുകൾ ഞാൻ അതിന് എത്രയോ മുമ്പേ തുടങ്ങിയതാണ്. ഫേസ്ബുക്ക് പേജ് ഈ അടുത്ത കാലത്ത് ഞാൻ തുടങ്ങിയതാണ്. പക്ഷേ അതിലൊന്നും തന്നെ ഫേസ്ബുക്കിനെ പോലുള്ള ഫോളോവേഴ്സ് എനിക്ക് ഇല്ല. ഇതിൻ്റെ കാൽഭാഗം പോലും യൂട്യൂബ് ചാനലുകളിൽ എനിക്ക് ഫോളോവേഴ്സ് ഇല്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യൂട്യൂബ് ചാനലുകളും സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് പറയേണ്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിൽ ഫേസ്ബുക്കിനേക്കാൾ കൂടുതൽ വീഡിയോസുകൾ ഞാനതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസുകൾ യൂട്യൂബ് ചാനലുകളിൽ, അതായത് ഈ 2 ചാനലുകളിലും നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരുപാട് വീഡിയോസുകൾ അതിലുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഉപകാരപ്രദമാകും. അതുകൊണ്ട് നിങ്ങൾ അതും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള വീഡിയോസുകൾ ഞങ്ങൾക്ക് ചെയ്യാൻ പ്രചോദനമാകുന്നത്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ആഘോഷം എല്ലാവർക്കും കൂടി ആഘോഷിക്കാം. ഞങ്ങളുടെ ആഘോഷത്തിൽ നിങ്ങളും പങ്കുചേരുക. അതുപോലെ തന്നെ തുടർന്നും നിങ്ങളുടെ ഈ സഹകരണങ്ങളും സപ്പോർട്ടുകളും വീണ്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചാലോ? ഈ ആഘോഷത്തിൽ ഞങ്ങളുടെ വീട്ടിലുള്ള ഡിങ്കു പൂച്ച കൂടി ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാം. ഓക്കെ ഗായ്സ്, ഇതാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്ന ചെറിയ കേക്ക്. ഇതിൽ FTM creation എന്നും 100K followers എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. രാത്രി സമയമാണ്, നല്ല മഴയുള്ള സമയമാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കുറച്ച് പേര് മാത്രമേ വന്നിട്ടുള്ളൂ. എന്നാലും ഈ ഒരു ആഘോഷവേളകളിൽ അവരും വന്നല്ലോ എന്നൊരു സന്തോഷമുണ്ട്. ഏതായാലും നമുക്ക് ഈ ഒരു കേക്കൊന്ന് കട്ട് ചെയ്താലോ?
ശാലി ശാലി.
കുപ്പായില്ല, അബ്ദുന് കുപ്പായില്ല. അനീസോ?
സ്കിപ്പ് ചെയ്തിട്ട് എടുക്കണേ.
ഇത് നമ്മുടെ വീട്ടിലെ ഡിങ്കു പൂച്ചയാണ് കേട്ടോ. കേക്ക് കൊടുത്താൽ കഴിക്കില്ല എന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ നമ്മൾ കൊടുത്ത കേക്ക് കഷ്ണങ്ങൾ മുഴുവനും അത് കഴിച്ചു തീർത്തു. ഒരു മണിയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ സ്റ്റൈലൻ പൂച്ചയാണ് ഇത്. ഞാനിതിൻ്റെ ഫോട്ടോസുകളൊക്കെ FBയിൽ പോസ്റ്റ് ചെയ്യാറും ഉണ്ട്. ഏതായാലും പൂച്ചയും നമ്മുടെ കൂടെ ഇത് ആഘോഷിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളാണ് എൻ്റെ ശക്തി, നിങ്ങളാണ് എനിക്ക് പ്രചോദനം നൽകുന്നത്. തീർച്ചയായിട്ടും അടുത്ത എല്ലാ വീഡിയോകളും നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുകളും അതിൻ്റെ പേരുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതും നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ നമ്പറും ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെയും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. സമയത്തിനനുസരിച്ച് തീർച്ചയായിട്ടും ഞാൻ അതിനൊക്കെ മറുപടി നൽകുന്നതായിരിക്കും. വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അതുകൂടാതെ ഒരുപാട് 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 നന്ദി ഞാൻ എല്ലാവർക്കും രേഖപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും അടുത്ത വീഡിയോസുകളും കൂടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. Thank you, thank you so much. Thanks a lot. Bye.